തലപ്പാടിയിലെ ടോൾ പ്ലാസയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ അറസ്റ്റിൽ. ടോൾ പ്ലാസ ജീവനക്കാർ നൽകിയ പരാതിയിൽ കാർ യാത്രക്കാരായ ഉള്ളാൾ സ്വദേശികളെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് കാർ യാത്രികരും ടോൾഗേറ്റ് ജീവനക്കാരും തമ്മിൽ കയ്യാങ്കളിയുണ്ടായത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
തലപ്പാടിയിലെ toll പ്ലാസയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഉള്ളാൾ പോലീസ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ടോൾ പ്ലാസയിലെത്തിയ കാർ യാത്രികരും ടോൾ ജീവനക്കാരും തമ്മിലായിരുന്നു കയ്യാങ്കളിയുണ്ടായത്. ഈ കാർ യാത്രികരായ ഉള്ളാൾക്കോടി സ്വദേശികളായ ഇർഫാൻ, സുൽഫാൻ, ഫയാസ് എന്നിവരെയാണ് ഉള്ളാൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. ടോൾ പ്ലാസ ജീവനക്കാർ നൽകിയ പരാതിയിൽ കേസെടുത്ത ഉള്ളാൾ പോലീസ് ഈ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തലപ്പാടി ടോൾ പ്ലാസയിൽ ടോൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് കാർ യാത്രികരും ടോൾ ജീവനക്കാരും തമ്മിൽ കഴിഞ്ഞ ദിവസം പ്രശ്നമുണ്ടായത്. മംഗലാപുരം ഭാഗത്ത് നിന്ന് മഞ്ചേശ്വരത്തേക്ക് പോകുകയായിരുന്ന കാർ ടോൾഗേറ്റിൽ പണം നൽകുന്നതിന് മുൻപ് മുന്നോട്ടു പോയത് തങ്ങൾ ചോദ്യം ചെയ്തുവെന്നും ഇതോടെ കാർ യാത്രക്കാർ പുറത്തിറങ്ങി തങ്ങളെ മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് ടോൾ ജീവനക്കാർ നൽകിയ പരാതിയിൽ പറയുന്നത്. സംഘർഷത്തിൽ ടോൾ പ്ലാസ ജീവനക്കാരായ കർണാടക ഹെബ്രി സ്വദേശി മനു, ഉത്തർപ്രദേശ് സ്വദേശി സുധം ഉൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റിരുന്നു. നാട്ടുകാരും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. സ്ഥലത്തെത്തിയ ഉള്ളാൾ പോലീസ് ലാത്തിച്ചാർജ് നടത്തിയതോടെയായിരുന്നു സംഘർഷത്തിന് അയവ് വന്നത്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.